പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. കാവ്യയുടെ പുതിയ തീരുമാനം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ കൃഷ്ണ. ഇതേ തുടർന്ന് ഈ കാര്യം ചോദ്യം ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുന്ന കൃഷ്ണ കാവ്യയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. കാവ്യയോട് എന്തുകൊണ്ടാണ് ഉമയോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞത് എന്ന് ചോദിക്കുകയും അവളെ താനാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത് എന്നും തൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് പൈസ കൊടുക്കുന്നത് എന്നും വ്യക്തമാക്കുന്ന കൃഷ്ണ അതുകൊണ്ട് തന്നെ അവളെ പറഞ്ഞു വിടാൻ യാതൊരു അവകാശവും കാവ്യക്കില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ്ണ അവളെ ഭാര്യയാക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന കാവ്യ ഇവിടെ നടക്കുന്നതെല്ലാം തനിക്കും മനസ്സിലാകുന്നുണ്ട് എന്നും താനും ചോറ് തന്നെയാണ് കഴിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കാവ്യ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ വായിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന കൃഷ്ണ ഇതേ തുടർന്ന് തൻ്റെ തന്ത്രം ഫലിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.